ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മൾ പുട്ടും കുറ്റി യൂസ് ചെയ്യുന്ന സമയത്ത് സാധാരണ ഇതിൽ വെള്ളം കുറഞ്ഞാൽ, പ്രത്യേകിച്ച് അടുപ്പത്ത് വെക്കുന്ന സമയത്ത് ഇതിൽ വെള്ളം ഇതുപോലെ കുറഞ്ഞ് പെട്ടെന്ന് വറ്റി പോകാറുണ്ട്. അപ്പോൾ ഈ ഇതുപോലെയുള്ള സ്റ്റീലിൻ്റെ പോട്ടായതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം വറ്റിയോ എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അടി കരിയുമ്പോഴായിരിക്കും നമുക്ക് കൂടുതലായിട്ടും മനസ്സിലാവും അല്ലേ. അപ്പോൾ അതിനുള്ളൊരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതിനുള്ളൊരു ടിപ്പെന്ന് പറയുന്നത്, ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ സ്പൂണ്, ചെറുതാണെങ്കിൽ അത്രയും നല്ലത്. ഇത് കുറച്ച് വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനേക്കാൾ കുറച്ച് ചെറിയൊരു സ്പൂൺ ഇവിടെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പതുക്കുമ്പോൾ അഥവാ വെള്ളം വറ്റി തുടങ്ങിയാൽ തീർച്ചയായും ഈ സ്പൂണിൻ്റെ സൗണ്ട് പുറത്തേക്ക് നന്നായി കേൾക്കും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും നമ്മുടെ പുട്ടുകുറ്റിയുടെ വെള്ളം ഏകദേശം വറ്റി തുടങ്ങിയിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ് പറയുന്നത്, ഇതിലേക്ക് ഒരു 5 രൂപയുടെ കോയിൻസ് ഇട്ടാലും മതി എന്നാണ്. പക്ഷേ കോയിൻസ് ഇടുന്നതിന് മുന്നേ ശ്രദ്ധിക്കണം, നന്നായി കഴുകി വൃത്തിയാക്കിയ കോയിൻസ് മാത്രമേ ഇടാവൂ കേട്ടോ. കാരണം കോയിൻസിലൊക്കെ പലതരത്തിലുള്ള അണുക്കളുള്ളതാണ്, പലരും കൈമ പിടിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതിനേക്കാൾ ഏറ്റവും കൂടുതൽ ബെറ്റർ ചെറിയ ഇതുപോലെ ഒരു സ്പൂൺ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, ഇതിൻ്റെ ആവി കൊണ്ടുവന്ന് കരുതി കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതുപോലെ തന്നെ അടുത്ത ടിപ്പ് പറയുന്നത്, നമ്മൾ ഇത് പുട്ടുംകുറ്റി പുട്ട് ചുടുന്ന സമയത്ത് സാധാരണയാണല്ലോ നമുക്ക് നമ്മുടെ പുട്ടിൽ ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഇവിടെ ഇവിടെയൊക്കെയായി നമുക്കിതാ ഇങ്ങനെ പറ്റി പിടിക്കാറുണ്ട് അല്ലേ, ഇതുപോലെ നല്ലോണം പറ്റി പിടിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പറ്റി പിടിക്കുന്നത് ഒഴിവാക്കാനായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇനി പറയുന്നത്. അപ്പോൾ പുട്ട് ചുടുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ പറ്റി പിടിക്കുന്നത്, അതായത് നമ്മൾ പിന്നെ എത്ര കഴുകിയാലും പെട്ടെന്നൊന്നും പോവില്ല. അത് മാത്രമല്ല ഒരുപാട് നേരം വെള്ളത്തിലൊക്കെ വെക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ പറ്റി പിടിക്കാതിരിക്കാനുള്ളൊരു ടിപ്പെന്ന് പറയുന്നത് നമ്മുടേതാ വെളിച്ചെണ്ണയാട്ടോ. ഒരല്പം വെളിച്ചെണ്ണ കയ്യിലെടുത്തതിന് ശേഷം നന്നായി ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് തേച്ച് പിടിക്കുക. ഒരുപാട് വേണ്ട കേട്ടോ, കുറച്ച് മതി കേട്ടോ. നന്നായി ഇവിടൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് പുട്ടിൻ്റെ പൊടി ഇതിലേക്ക് ഇടുകയാണെങ്കിൽ, പുട്ടിൻ്റെ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് അത് അധികം പറ്റി പിടിക്കാതെ, അഥവാ ഇതിൻ്റെ വക്കുകളിലൊന്നും പറ്റി പിടിക്കാതെ നമുക്ക് എളുപ്പത്തിൽ നല്ലൊരു ഫ്രീ ആയിട്ടൊരു പുട്ട് നമുക്ക് കിട്ടും. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ പുട്ട് ചുടുന്ന സമയത്ത് പുട്ടിലേക്ക് നല്ല ഉള്ളിയുടെ ഫ്ലേവർ പലർക്കും ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ചുവന്നുള്ളിയുടെ ഫ്ലേവറൊക്കെ. അപ്പോൾ അത് താല്പര്യമുള്ളവരാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പെന്ന് പറയുന്നത്, ഈ പതക്കുന്ന വെള്ളത്തിലേക്ക് അഥവാ പുട്ടുംകുറ്റിയിലെ പതക്കുന്ന വെള്ളത്തിലേക്ക് 3 ചുവന്നുള്ളി, മൂന്നോ നാലോ ചുവന്നുള്ളി തൊലി കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് വരുന്ന ആവി, പ്രത്യേകിച്ച് നമ്മുടെ പുട്ടിലേക്ക് വരുന്ന ആവിയിൽ നിന്ന് നല്ല ചുവന്നുള്ളിയുടെ ഫ്ലേവർ നന്നായി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പുട്ടിന് നല്ലൊരു ചുവന്നുള്ളിയുടെ ഫ്ലേവറും ഉണ്ടാവും, നല്ല സ്മെല്ലും ഉണ്ടാവും. അപ്പോൾ ഇത് വളരെ നല്ല ടിപ്പാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഉള്ളിയുടെ ഫ്ലേവറൊക്കെ അധികം ഇഷ്ടമുള്ളവർക്ക് ഇത് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഈ ടിപ്പൊക്കെ നിങ്ങൾക്കൊന്ന് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ.